പുസ്തകം വേണ്ടിയുള്ള പ്രാർത്ഥന ഞാൻ പറഞ്ഞു എന്റെ പിതാക്കന്മാരുടെ ദൈവമേനായ കർത്താവ് സൃഷ്ടിച്ചു ജ്ഞാനത്തിൽ അവിടുന്ന് മനുഷ്യന് രൂപം നൽകി സൃഷ്ടികളുടെ മേൽ ആധിപത്യം വഹിക്കാനും ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ഭരിക്കാനും ഹൃദയപരമാർത്ഥതയോടെ വിധികൾ പ്രസ്ഥാപിക്കാനുമാണല്ലോ അവിടുന്ന് അവനെ സൃഷ്ടിച്ചത് അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എനിക്ക് ജ്ഞാനം നിലപാടേ അങ്ങയുടെ നിന്ന് എന്നെ തിരസ്കരിക്കരുതേ ഞാൻ ദാസനും ദാസിയുടെ പുത്രനും നീതി നിർബലനും അൽപങ്ങനുമാണ് മനുഷ്യരുടെ പതയിൽവൻ പരിമൂലാണെങ്കിൽ അങ്ങനെ പറഞ്ഞ ജ്ഞാനമില്ലെങ്കിൽ അവൻ ഒന്നുമല്ല എന്നെ ഇങ്ങയുടെ ജനത്തിന്റെ രാജാവ് അങ്ങയുടെ മക്കളുടെ വിധി കത്താവുമായി അവർ നിർത്തു ആരംഭത്തിലെ അങ്ങോട്ടേക്ക് വിഷു കൂടായത്തിന് മാതൃകയിൽ അങ്ങനെ വിഷു േ അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ സകലത്ത് പറയുന്ന അവൾ എന്റെ പ്രവർത്തികളിൽ എന്നെ

അരിസ്ഥാത്മാവേ അങ്ങേ ദാനമായ ഞാനത്താ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിക്കണമേ ആമേ